നമസ്കാരം. തൃശ്ശൂർ ഗിരിജ സിനിമാ തിയേറ്ററിൻ്റെ മുന്നിലാണ്. ഗിരിജ തിയേറ്റർ ഏറ്റവും പുതിയ സിനിമയായിട്ട് റിലീസിന് വന്നിരിക്കുന്നത് ബൾട്ടിയാണ്. ഷൈൻ നിഗമിൻ്റെ സിനിമയാണ് bulti. നാല് ഷോകളാണ് സിനിമ ഇവിടെ വെച്ചിരിക്കുന്നത്. കഥ തിരക്കഥ എഴുതിയിരിക്കുന്നത് ശിവലിംഗമാണ്, ഉണ്ണി ശിവലിംഗം. അപ്പോൾ ഷൈൻ നിഗമിൻ്റെ അത്യാവശ്യം നല്ല സിനിമകളൊക്കെ ഈ തിയേറ്ററിൽ വന്ന് കളിച്ചു പോയിട്ടുണ്ട്. ഗിരിജ തിയേറ്ററിൻ്റെ ഓൺലൈൻ ബുക്കിംഗ് സൗകര്യം W W W Girija theatre dot com എന്ന് പറഞ്ഞ വെബ്സൈറ്റിലാണ്. ലോക എന്ന് പറഞ്ഞ ഗംഭീര സിനിമയ്ക്ക് ശേഷം ഇരുപത്തി അഞ്ച് ദിവസം ഇവിടെ അടിപൊളിയായി നിറഞ്ഞു ഓടിയിട്ടുള്ള ഒരു സിനിമാ തിയേറ്റർ കൂടിയാണ്. ലോക സിനിമയ്ക്ക് ശേഷം വന്നിട്ടുള്ള ഒരു സിനിമ കൂടിയാണ് bulti. ഷൈൻ നിഗമിൻ്റെ ഫാൻസ് ഒരുപാട് ഫ്ലെക്സുകളൊക്കെ തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ നല്ല ഭംഗിയായിട്ട് ഒരുക്കിയിട്ടുണ്ട്. തിയേറ്ററിൻ്റെ ഒരു കപ്പാസിറ്റി ഏകദേശം എല്ലാവർക്കും അറിയാം, എഴുന്നൂറ് സീറ്റിൻ്റെ അടുത്തുള്ള ഒരു തിയേറ്ററാണ്. പിന്നെ എ സി, അടിപൊളി ക്യൂബ്, ഡോൾബി അറ്റ്മോസ് ഒക്കെയാണ് ക്രിസ്റ്റിയുടെ പ്രൊജക്റ്റും കാര്യങ്ങളൊക്കെ. നൂറ് രൂപയ്ക്ക് ടിക്കറ്റ് എടുത്തിട്ട് അടിപൊളി ലക്ഷറി ആയിട്ട് സിനിമ കാണാൻ പറ്റുന്ന ഒരു സിനിമാ തിയേറ്റർ കൂടിയാണ് ഗിരിജ തിയേറ്റർ. അപ്പോൾ bulti എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ എന്തായാലും ഇന്നു മുതൽ തിയേറ്ററുകൾ ഭരിക്കാൻ പോകുന്ന ഒരു സിനിമ കൂടിയായിരിക്കും. ഷൈൻ നിഗമിന് അത്യാവശ്യം ഫാൻസ് പവറുള്ള ഒരു നടൻ കൂടിയാണ്. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നു എന്നൊക്കെ പറയുന്ന പോലെ തന്നെ അദ്ദേഹത്തിൻ്റേതായ ഒരു കഴിവിൽ അപ്പനിലൂടെ സാധിക്കാത്തത് മൂപ്പരിലൂടെ സാധിച്ചു എന്നുള്ളതാണ് ഇന്ന് ഈ പോസ്റ്ററിൽ അദ്ദേഹം നായകനായി നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഗിരിജ തിയേറ്ററിൽ കളിക്കുന്ന ഈ ഒരു സിനിമ നാല് ഷോകളാണ് ആഡ് ചെയ്തിരിക്കുന്നത്. നാല് ഷോകളുടെ ടൈം പന്ത്രണ്ട് മണിക്ക്, മൂന്ന് മണിക്ക്, ആറ് മുപ്പത്, ഒമ്പത് മുപ്പതിന്, അങ്ങനെ നാല് ഷോകൾ ആഡ് ചെയ്തിട്ടുണ്ട് bulti. അപ്പോൾ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുക, സിനിമ തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യുക, അതൊരു വേറെ ലെവലാണ്. ഒരിക്കലും ഒ ടി ടിക്കൊന്നും വേണ്ടി കാത്തിരിക്കരുത്, തിയേറ്ററിൽ വന്ന് സിനിമ കാണുക എന്നുള്ളതാണ് ഒരു സിനിമ പ്രേക്ഷകൻ എന്ന നിലയ്ക്ക് എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പോൾ മോർണിംഗ് ആണ്, ഗേറ്റ് ഓപ്പൺ ആയിട്ടില്ല. ഗേറ്റ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ് ബോക്സ് ഓഫീസ്. ജസ്റ്റ് തിയേറ്ററിന് ഉൾഭാഗം കാണിച്ചു തരാം കാണാത്തവർക്ക്. ഇതാ ഇവിടെ തന്നെയാണ്, എൻട്രിയിൽ തന്നെയാണ് ബോക്സ് ഓഫീസ് ലെഫ്റ്റ് സൈഡിൽ. Thank you.